നാണം കെട്ടുള്ള ജീവിതം. എന്തേ ചെയ്തതെന്നറിയോ? ഒരു കല്യാണം വന്നപ്പോഴേക്കും കൊടുത്തു, ഒന്നാകെ എല്ലാം കൊടുത്തു മോൾക്ക്. തൊട്ടപ്പുറത്ത് വിവാഹപ്രായമെത്തി കഷ്ടപ്പെട്ട് നിൽക്കുന്ന എത്രയോ പെൺകുട്ടികളപ്പുറത്തുണ്ടായിരിക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. അല്ലാഹു തആല വളരെ വളരെ എളുപ്പമാക്കിയ നിക്കാഹിന് ചെറുപ്പക്കാർക്ക് ധൈര്യമില്ലാതെ വന്നത്. കല്യാണം കഴിക്കണമെങ്കിൽ പൈസ എത്ര വേണം, അതിന്റെ പേരിൽ വ്യഭിചാരങ്ങൾ വർദ്ധിക്കുന്നത്, അതിന്റെ പേരിൽ അനാവശ്യമായ ബന്ധങ്ങളിലേക്ക് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും പോകുന്നത്. എന്തേ? മോളെ കെട്ടിക്കാൻ പൈസ ആയിട്ടില്ലല്ലോ. ഈ പൈസ വേണമെന്ന് ചോദിച്ചു വരുന്ന ചെറുപ്പക്കാരന് മനസ്സിലാക്കണം. ഒന്നുകൂടെ ആവർത്തിച്ച് ഞാൻ പറയുകയാണ്, സ്ത്രീധനം എന്ന് പറയുന്ന സംഗതി തെളിച്ചു മനസ്സിലാക്കുക. മനസ്സിലായ ആളുകളാണ് നിങ്ങൾ, ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ രീതി മഹർ കൊടുത്ത് വിവാഹം ചെയ്യലാണ്. ആണ് പുരുഷൻ മഹർ കൊടുക്കണം, എന്നിട്ട് പെണ്ണിനെ സ്വീകരിക്കുക. പെണ്ണിന്റെ വാപ്പ എന്താ ചെയ്യേണ്ടത്? അവൾക്ക് വേണ്ട ഡ്രസ്സ് എന്തെങ്കിലും വേണമെങ്കിൽ കൊടുത്തോട്ടെ, ആഭരണോ പുതിയാപ്പിള വാങ്ങിച്ചു കൊടുത്തോട്ടെ, വാപ്പാക്ക് കഴിയുന്നത് വാപ്പ കൊടുത്തു ആയിക്കോട്ടെ, ആഭരണം മറ്റു കാര്യങ്ങളും ജ്വൽസൊക്കെ വേണോ പുതിയാപ്പിള വാങ്ങിച്ചു കൊടുത്തോട്ടെ. വിവാഹത്തിന്റെ ചെലവ് പോലും പുതിയാപ്പിള വഹിക്കണം എന്നാണ് നേരെ തലമുറ നമ്മുടെ ഇവിടൊക്കെ ഇപ്പൊ അങ്ങനെ നടക്കണത്. അതുകൊണ്ടും കുടുങ്ങിയതുണ്ട്. മഹറിന്റെ ഖലാ ഉൽ മഹർ, മഹർ ഒരുപാട് ചോദിക്കുന്ന പെണ്ണുങ്ങൾ, അങ്ങനെയാവരുത്. ഏറ്റവും ബർക്കത്തുള്ളവർ അഖല്ലു കുന്ന മുഹൂറ, മഹർ വളരെ കുറച്ച് ചോദിക്കുന്നവരാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇന്ന് മഹറല്ലേ ചോദിക്കുന്ന സ്ത്രീധനാണ്. ഞങ്ങൾ 10 പവൻ മഹർ തരട്ടോ, നിങ്ങൾ സ്ത്രീധനം തന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. സുബ്ഹാനല്ലാഹ്. അപ്പൊ എന്തിനാ ഈ 10 എന്ന് പറഞ്ഞത്? അതിനപ്പുറത്തൊരു പൂജ്യട്ട് 100 തരണം എന്നല്ലേ? ശരി, 100 പവൻ മഹർ. ഏ അല്ലാ, വാപ്പ കുടുങ്ങിയില്ലേ? എന്തിനാ ഇതൊക്കെ? സമ്പത്തിനോടുള്ള ആർത്തി. അള്ളാഹു നിങ്ങൾക്ക് കരിഹലക്കും ഖീല വഖാൽ വകസറത സുആൽ വഇളാഅത്തൽ മാൽ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുമായി, കരിഹലക്കും അള്ളാഹു നിങ്ങൾക്ക് വെറുത്തിട്ടുണ്ട്, മൻഅൻ വഹാത്തിൻ ഖീല വഖാൽ കസറത സുആൽ വഇളാഅത്തൽ മാൽ. ഇത് നാലും അള്ളാഹ്ക്ക് വെറുപ്പാണ്, നമ്മളതൊക്കെ കൊണ്ടടക്കുകയാണ്. കരിഹലക്കും അള്ളാഹുവിന് വെറുപ്പാണ്. മൻഅൻ വഹാത്തിൻ, ലഭിക്കേണ്ട കൊടുക്കേണ്ട അവകാശം കൊടുക്കാതെ പിടിച്ചു വെക്കുക, ശമ്പളം കൊടുക്കാതിരിക്കുക, കൊടുക്കേണ്ട ഇൻസെന്റീവ് കൊടുക്കാതിരിക്കുക, ഒരാളുടെ സർവീസ് മണി കൊടുക്കാതിരിക്കുന്ന മുതലാളിമാര് ഹറാമാണ്. കരിഹലക്കും അള്ളാഹുവിന് വെറുപ്പാണത്, ചെയ്യരുത്. മൻഅൻ, അവകാശപ്പെട്ടത് കൊടുക്കാതിരിക്കുക. ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം.
കടം കൊടുത്തിട്ടുണ്ട് തിരിച്ചു കൊടുക്കാതിരിക്കുക, മൻഅ ചെയ്യുക, തടഞ്ഞു വെക്കുക. പിന്നെ ഹാസിൻ, ഇങ്ങോട്ട് പോരട്ടെ, അവന് കിട്ടേണ്ട ഒരവകാശവുമില്ല, പക്ഷേ വെറുതെ പോരല്ലേ, കാട്ടിലെ തടി എങ്ങനെ പറയാല്, തേവരുടെ ആന വലിയടാ വലി, ആ പെട്ടെന്ന് പോന്നോട്ടെ, ചെയ്യരുത്. മൻഅൻ വഹാസിൻ, വിവാഹത്തിൽ നമ്മൾ ചെയ്യുന്നത് ഹാസിൻ, ഇങ്ങോട്ട് വരട്ടെ, ഹാസ് ആപ്സെ ആയത്തോ ആനേതേ, നിങ്ങൾ കിട്ടുകയാണെങ്കിൽ പോന്നോട്ടെ, അതാണ് അതിന്റെ അർത്ഥല്ലേ, ആപ്സെ ആയത്തോ ആനേതേ. ഈ പരിപാടി നമ്മൾ നിർത്തിയേ പറ്റൂ. ലാ യഹില്ലു മാലു ഇംറിഇൻ മുസ്ലിമിൻ ഇല്ലാ അൻ റിളാ നഫ്സി. സ്ത്രീധനം പറ്റുമോ പറ്റൂലേ, ഭയങ്കര ഡിബേറ്റ് ഒന്നും ചെയ്യേണ്ട കാര്യമല്ല. അത് വളരെ സിമ്പിളാണ് മനസ്സിലാക്കാൻ, വളരെ സിമ്പിളാണ്. ലാ യഹില്ലു മാലു ഇംറിഇൻ മുസ്ലിമിൻ, മുസ്ലിമായൊരു മനുഷ്യന്റെ സമ്പത്ത് അള്ളാഹു നിങ്ങൾക്ക് അനുവദിക്കില്ല. ഇല്ലാ അൻ റിളാ നഫ്സിൻ, ഒരു മുസ്ലിമായ മനുഷ്യന്റെ പരിപൂർണമായ പൊരുത്തമില്ലാതെ നിങ്ങൾക്കൊരു സമ്പത്തും അനുവദിക്കപ്പെടുന്നില്ല. അപ്പൊ മനസ്സിലായി ഏതൊക്കെ ഹലാൽ ഏതൊക്കെ ഹറാം. ഇതാണ് ഹദീസ്. ലാ ളററ വലാ ദിറാർ, നിങ്ങൾ ആരെയും ബുദ്ധിമുട്ടാക്കരുത്, നിങ്ങൾ ബുദ്ധിമുട്ടാവുകയും വേണ്ട. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരാളുടെ സമ്പത്ത് അയാളുടെ തൃപ്തിയില്ലാതെ എടുക്കാൻ പാടില്ല. അത് മുതലാളിയുടേത്, മുതലാളിയുടെ അക്കൗണ്ടിൽ നിന്ന് വലിക്കലോ എടുക്കലോ ആകട്ടെ, എന്തോ ആകട്ടെ, ഒരാളുടെ സമ്പത്ത് ഇഷ്ടമില്ലാതെ എടുക്കാൻ പാടില്ല. ഇതെല്ലായിടത്തും ബാധകല്ലേ? അത് വിവാഹത്തിലേക്കും ബാധകമാണ്. മക്കളെ കെട്ടിക്കാൻ വകയില്ലാതെ കഷ്ടപ്പെടുന്ന വാപ്പമാർ 20ഓ 30ഓ 40ഓ കൊല്ലം ഗൾഫുകളിൽ വന്ന് ജീവിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും പറമ്പും വാങ്ങിച്ചു വെച്ച സ്ഥലവും ഒരുപാട് കൊല്ലത്തെ അധ്വാനങ്ങളുടെ കണ്ണുനീർ ഒരു മോളെ കെട്ടിച്ചയക്കാൻ വേണ്ടി ഇതൊക്കെ വിറ്റുകൊടുക്കുന്ന വാപ്പയുടെ മനസ്സിൽ എപ്പോഴെങ്കിലും തോന്നോ പരിപൂർണ പൊരുത്തത്തിലെ ഞാൻ എന്റെ മരുവിന് കൊടുക്കണത് എന്ന് ഒരു വാപ്പക്ക് തോന്നോ മുഅ്മിനെ? ഇത് മനസ്സിലാക്കാൻ കോമൺ സെൻസ് മതി. നിങ്ങൾക്ക് ഹലാലല്ല. വാപ്പ തരുന്നത് നീ ചോദിച്ചത് കൊണ്ടാവാം. വാപ്പ, പെണ്ണിന്റെ വാപ്പ നിനക്ക് തരുന്നത് നാട്ടിലെ മാമൂലുകൾ വെച്ചിട്ടാകാം. വാപ്പ തരുന്നത് നിന്റെ പുരക്കാരാക്ഷേപിക്കും, കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന് പൊന്നില്ലല്ലേ, പെണ്ണിന് സമ്പത്തില്ലല്ലേ, ഇത് പറഞ്ഞ് എന്റെ കുഞ്ഞിനെ നിന്റെ പുരക്കാര് കുത്തുവാക്ക് പറഞ്ഞ് വേദനിപ്പിക്കുന്ന പേടിയുള്ളത് കൊണ്ട് എന്റെ വിയർപ്പിന്റെ, എന്റെ അധ്വാനത്തിന്റെ, കഷ്ടപ്പാടിന്റെ മുഴുവനും സമ്പത്ത് എന്റെ മോൾക്ക് വേണ്ടി ഞാൻ തരുമെന്ന് തരുന്ന വാപ്പ റിളൻ നഫ്സോടുകൂടെയല്ല തരുന്നത്. അത് തൃപ്തിയുള്ള സമ്പത്തല്ല. പിന്നെ ഏതൊക്കെ ഹലാലാവുക? ഏത് സ്ത്രീധനമാണ് ഹലാലാവുക? അതും പറഞ്ഞുതരാം. നിങ്ങൾക്ക് പൊരുത്തപ്പെട്ടിട്ട് ഒരാളെ നിങ്ങൾ ചോദിക്കാതെയോ സാഹചര്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെയോ നാട്ടിലെ മാമൂകൾക്ക് വഴങ്ങാതെയോ പുതിയാപ്പിളയായി വരുന്ന സ്വന്തം മകളിന്റെ പുതിയാപ്പിളയാകുന്ന ആൾക്ക് ആ വാപ്പക്കുള്ള സമ്പത്ത് ഹലാലായ സ്വത്തിൽ നിന്ന് നിങ്ങൾക്ക് ഔദാര്യമായി ഓശാരമായി മൂപ്പര് തന്നു, നിങ്ങൾക്കായിട്ട് തരണം. അപ്പോഴേത് നിങ്ങളുടേതാവുള്ളൂ. വാപ്പ സ്ത്രീധനം കൊടുക്കുന്ന പെണ്ണിന്റേതാണ്. പെണ്ണിന്റെ സമ്മതം ഉണ്ടെങ്കിലേ പുതിയാപ്പിളക്കാവുള്ളൂ അത്.
നമ്മൾ ഈ സാമ്പത്തിക ഇടപാടുകളൊക്കെ പറയുമ്പോൾ കുറച്ച് ബേജാറാവൂലേ? ഒന്ന് എണീറ്റ് പോകാനൊക്കെ തോന്നുന്നുണ്ടാവും ചിലപ്പോ. ഇരിക്കി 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 പോവല്ലേ. അഫല്ലാഹു അമ്മാ സലഫ്, കഴിഞ്ഞുപോയ തെറ്റുകളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ. നമുക്ക് അങ്ങനെ പറയാൻ പറ്റൂ. അന്നിപ്പോ ഇതൊന്നും ഓർമ്മയില്ലായിരുന്നു, അന്ന് ഞാനും ചോദിച്ചിട്ടുണ്ട് 2 ലക്ഷം വരട്ടെ, എനിക്ക് 4 ലക്ഷത്തിന്റെ ഓഫർ ഒഴിവാക്കിയിട്ടാണ് ഞാൻ അങ്ങോട്ട് വന്നത്. അപ്പൊ ഞാൻ അല്ലേ, ഇതൊക്കെ നമ്മൾ പറയുണ്ടാവും. പൊന്നാര മുഅ്മിനീങ്ങളെ ശ്രദ്ധിക്കണം, തിരിച്ചു കൊടുത്തേക്ക്. ഇന്ന് കുറച്ച് പൈസ കയ്യിലായിട്ടുണ്ടെങ്കിലേ അന്ന് അമ്മോശൻ തന്നത് അമ്മോശനോട് പറയേണ്ടത് നിങ്ങളെ സ്വത്ത് ഞാൻ തിരിച്ചു തരാന്ന്. പിന്നെ അമ്മോശൻ ബേജാറാകും, പഠിച്ചവന്റെ കുട്ടീനെ തിരിച്ചേൽപ്പിക്കും ഇതേപോലെ. അല്ല അല്ല അല്ല, അത് അവർക്കാക്കി കൊടുക്കുക, അത് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവരുടെ പേരിലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ ചോദിക്കണം, വാപ്പ നിങ്ങൾ പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ടോ? ആ മോനെ ഇപ്പൊ ഞാൻ പൊരുത്തപ്പെട്ടു, അന്നോ അന്ന് പൊരുത്തപ്പെട്ടോ എന്നാ അറിയേണ്ടത്. അപ്പോഴത് ഹലാലാവുള്ളൂ. പിന്നെ എങ്ങനെ നമ്മൾ ചോദിക്കുക? എങ്ങനെ സ്വന്തം മക്കൾക്ക് കല്യാണം ചെയ്യുമ്പോ വാപ്പാർ ബാർഗിൻ, ഇപ്പൊ എന്താ പരിപാടി? അങ്ങനല്ലേ, നമ്മൾ സ്ത്രീധനമൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഏട്ടൻ കല്യാണം കഴിച്ചപ്പോ 200-300 കൊണ്ടുവന്നത്, പെങ്ങളെ കെട്ടിച്ചു കൊടുത്ത് നമ്മള് 200-ഉം 10 ലക്ഷത്തിന്റെ കാറും ഇതൊക്കെ കൊടുത്തത്. എന്നാലും നമുക്കൊന്നും വേണ്ട, നമ്മളത് ഉദ്ദേശിച്ചിട്ടില്ല, നമുക്ക് നല്ല കുട്ടിയായാൽ മതി. എന്താ ഈ പറഞ്ഞതിന്റെ അർത്ഥം? ഈ ജാതി നാടകങ്ങളൊന്നും ഈ ഇബാദത്തിൽ പറ്റൂല. സമ്പത്തുണ്ടാക്കണ അന്തസ്സിൽ ജോലി ചെയ്ത് സമ്പത്തുണ്ടാക്കി. അള്ളാന്റെ റസൂല് ചോദിക്കുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അയ്യുക്കും മാലു മുവർരിസിഹി അഹബ്ബു ഇലൈഹി മിൻ മാലി, ആർക്കാണ് നിങ്ങളിൽ സ്വന്തം അനന്തരം കിട്ടുന്ന സമ്പത്തിനേക്കാളും സ്വന്തം സമ്പത്തിനേക്കാളും അനന്തരമായി കിട്ടുന്ന സ്വത്ത് ഇഷ്ടമുള്ളത് ആരാണ് നിങ്ങളിൽ? സഹാബത്ത് പറഞ്ഞു, ഞങ്ങളിൽ ആർക്കും അത് ഇഷ്ടമല്ല നബിയെ, ഞങ്ങൾക്ക് ഞങ്ങളായി അധ്വാനിക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ ഇന്നാ ചോദ്യം ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? അല്ലാ, അങ്ങനെ കിട്ടാണ്ടോ? എന്നാ അമ്മോശം മരിച്ചു പോയാൽ നമുക്ക് ഇരുന്നിട്ട് തിന്നാ പോരെ, ഒരു പണിയെടുക്കണ്ടല്ലോ. അങ്ങനെ കിട്ടാൻ സ്വത്തുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നോക്കിയിട്ട് കിട്ടുന്ന വളവന്മാരുണ്ട്. പാപ്പാക്ക് എത്ര സ്വത്തുണ്ട്? എന്തിനാ സഹോദര, പാപ്പാക്ക് എത്ര സ്വത്തുണ്ട്? മുതലാളിമാർക്കേ കല്യാണം കഴിച്ചു കൊടുക്കുക, അതിനൊന്നും ഞാൻ എതിര് പറയില്ല. പക്ഷേ ഒക്കെ മനസ്സിലാക്കിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹത്തിൽ പാലിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇത് വഹ്യാൻ, ഇത് അള്ളാഹു ഹബീബിന് പറഞ്ഞു കൊടുത്ത ഹബീബ് നമുക്ക് പറഞ്ഞുതരാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ തോന്നിയ പോലെ ചെയ്തേക്കാം, പക്ഷേ ഇത് നമ്മൾ അനുഭവിക്കേണ്ടി വരും. ഹക്ക് ഇങ്ങനെയാണ്, സന്തോഷത്തിന്റെ മാർഗം ഇതാണ്. ഇതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സന്തോഷം വേണം, അങ്ങനെ എടുക്കുക അല്ല, ഒരു സ്ത്രീധനം കൊടുത്ത് പിന്നെ കാലാകാലം. ഇനി അത് മാത്രമല്ല അത്ഭുതം, സ്ത്രീധനം വേണ്ട എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ മുന്നോട്ട് കല്യാണം, സ്ത്രീധനം വേണ്ട, അല്ല ഇവന് വല്ല കുഴപ്പമുണ്ടോ? ഇതിപ്പോ രണ്ടാം കല്യാണത്തെ ആണോ?
ഇങ്ങനത്തെ അന്തവും ബോധമില്ലാത്ത അമ്മായിമാരും മോശന്മാരും. ഒരു ചെറുപ്പക്കാരൻ അള്ളാഹുവിനെ വിചാരിച്ച് ഞാനിത് ചെയ്യൂല, പടച്ചോൻ എനിക്ക് എന്റെ ആവശ്യമില്ലല്ലോ, ഞാൻ കച്ചവടത്തിനല്ലേ വന്നത്, എന്റെ കണ്ണ് സൂക്ഷിക്കാനും എന്റെ ശരീരം സൂക്ഷിക്കാനും അള്ളാഹു അനുവദിച്ച മാർഗത്തിൽ വിവാഹത്തിലേക്ക് വരാൻ. അങ്ങനെ വരുന്നൊരു ചെറുപ്പക്കാരൻ ഞാൻ മഹർ കൊടുത്തവളെ സ്വീകരിക്കാം. ഇവൻ കല്യാണം കഴിക്കുന്ന പെണ്ണിന്റെ ജ്യേഷ്ഠത്തെയോ അനിയത്തിയെയോ കല്യാണം കഴിക്കാൻ വേറെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർ കല്യാണം കഴിച്ചു പോയി. അവർ ചോദിച്ചു, ഞങ്ങൾക്ക് 10 ലക്ഷം വേണം. കൊടുത്തു. ഓനാണ് ആൺകുട്ടി. ആര് പറയാ? ഈ വാപ്പ പറയാ. പിന്നെ ഈ ഒന്നുമില്ലാതെ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് കൊണ്ടുപോയ ചെറുപ്പക്കാരൻ, അവനൊന്നൊരു കഥ അറിയില്ല. ഓൻ അബുദാബിലെ ഒരാം ക്ലാസ്സും കിട്ട് തെരുപ്പ് കയറി വന്നതാണ് അല്ലേ? സുബ്ഹാനല്ലാഹ്, ഓന് ലോകം അറിയില്ല. ഇവനല്ലേ ബഹുമാനം കൊടുക്കേണ്ടത്, ഇവനെയല്ലേ ആദരിക്കേണ്ടത്, ഇവനല്ലേ നന്മ ചെയ്തത്? സുബ്ഹാനല്ലാഹ്. ആ നന്മയെ മനസ്സിലാക്കാനുള്ള കാഴ്ച നമുക്ക് നഷ്ടപ്പെട്ടു പോയി. യാ അല്ലാഹ്, അവനെ സ്വീകരിച്ച് ആശീർവദിച്ച് സന്തോഷം പറഞ്ഞ് നീയാണ് മോനെ നന്മ ചെയ്തവൻ എന്നവന്റെ പുറകിൽ കൊട്ടിക്കൊടുക്കേണ്ട വാപ്പമാർ, വാപ്പ ഈ പെണ്ണിന്റെ അമ്മോശന്റെ, ഈ പെണ്ണിന്റെ വാപ്പയുടെ അനുജന്മാർ, ജ്യേഷ്ഠന്മാർ, ഇവരൊക്കെ എന്ത് ചെയ്യും? നമുക്ക് അന്വേഷിക്കട്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അല്ല മുഅ്മിനെ, ഈമാൻ ഹൃദയത്തിൽ കയറിയത് കൊണ്ടാണ് ഇവനിങ്ങനെ വന്നത്. നീ മനസ്സിലാക്ക്, അർഹിക്കുന്ന ബഹുമാനം കൊടുക്ക്. ഇനി ആരും ബഹുമാനിച്ചില്ലെങ്കിലും പൊന്നു മുഅ്മിനെ, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, നമുക്കങ്ങനെ ചെയ്യാൻ അതിലാണ് ഇസ്സത്ത്. അള്ളാഹു തരുന്ന ഇസ്സത്ത് അതാണ്. അല്ലാത്ത ഒരുതരം അടിമത്തമാണ്, അറിഞ്ഞോ അറിയാതെയോ ഉള്ളൊരു അടിമത്തമാണ്. അപ്പോ അള്ളാഹുവിന്റെ മാർഗത്തിൽ റബ്ബിന്റെ മുൻനിർത്തിയിട്ട് മഹർ കൊടുത്ത് ജീവിതത്തിലേക്ക് സ്വീകരിച്ച് കുടുംബിനിയായി കഴിയേണ്ട ഒരു പെണ്ണ് അങ്ങനെ ജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ട നിക്കാഹ് അതിന്റെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിൽ അങ്ങ് നടന്നു കഴിഞ്ഞാൽ അത് ഇബാദത്താണ്. അല്ലെങ്കിൽ അവിടെ നടന്നത് മുഴുവനും ഇഖ്വാനു ശയാത്തീൻ, അവിടെ കൂടിയത് പിശാചിന്റെ ആളുകളാണ്.